ഹലോ, അപ്പോൾ നമ്മളന്ന് വാങ്ങിച്ചിട്ട് വന്ന ബീഫും പോർക്കൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടന് പോവാനായിട്ട് കൊണ്ടുപോകാനുള്ളതാണ് അപ്പോൾ റെഡിയാക്കണത്. പിന്നെ ഞണ്ടും ചെമ്മീനും അതൊക്കെ നമുക്കന്ന് ഇവിടെ എടുക്കാനുള്ളതായിരുന്നു. ഞണ്ട് വിഷ്ണുവിന് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് അവന് കൊടുത്തയച്ചില്ല. പിന്നെ അപ്പോൾ നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളുടെ ഫ്ലാറ്റിലെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ മോളിൽ നിന്നുള്ള വ്യൂ നല്ല ഭംഗിയാണ് പുറത്തേക്ക് കാണാൻ. എനിക്കിവിടുത്തെ കിച്ചണാണ് ഏറ്റവും ഇഷ്ടമായത്. പിന്നെ അപ്പോൾ നമ്മളത് റെഡിയാക്കണം. അപ്പോൾ എല്ലാവരും വിചാരിക്കും അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ റെഡിയാക്കണുള്ളൂ. ഇത് വീഡിയോ എടുത്ത് വെച്ചിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ പോണ തിരക്കും, പിന്നെ കറണ്ടില്ലായിരുന്നു. മഴ മൂന്നാല് ദിവസം നല്ല മഴയായിരുന്നില്ലേ, അപ്പോൾ കറണ്ട് എപ്പോഴും വരിക പോവുക അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ റെഡിയാക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നീങ്ങിക്കടി, നീങ്ങക്ക് ചീഞ്ചട്ടിട്ടുള്ളിലാണ്.
അപ്പൊ അപ്പുറത്തുള്ളതൊക്കെ
ചേട്ടൻ നാളെ പോവാണ്. അപ്പോൾ ചേട്ടനെ കൊണ്ടുപോകാനുള്ള ബീഫൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീഫ്, പോർക്ക്
എടുക്കണ്ടാവില്ല.
വണ്ടി ഓടിയോ?
വണ്ടി
ആ ബാറ്ററി പുറത്തേക്ക് എടുത്ത് വെക്കൂലല്ലോ. എന്നാ പിന്നെ
ബാറ്ററിയാ?
വണ്ടി എന്ത് ചെയ്യാ?
എന്ത് ബാറ്ററി?
പുറത്തേക്ക് വെക്കാണ്ട് പിന്നെ എങ്ങനെ ചാർജ് ചെയ്യണേ?
ബാറ്ററി വണ്ടിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കണ്ടേ?
ബാറ്ററി വണ്ടി ഇങ്ങനെ പുറത്തേക്ക്
പിന്നെ എന്തിലാണ് നീ ചാർജ് ചെയ്യണത്?
ചാർജർ ഉണ്ട്,
നല്ല പൊട്ടനല്ലേ.
ചാർജർ ഉണ്ടല്ലേ?
അതല്ലടാ, വണ്ടിയിലല്ല ബാറ്ററി ഇരിക്കണ. അതെടുത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്തി വെക്ക.
ബാറ്ററി വണ്ടി
എന്താണ് ഇത്ര മടി? എല്ലാത്തിനും മടിയാണ് അവന്.
അത് ഊരാൻ പറ്റൂല ബാറ്ററി.
എത്ര ഇതാ തന്നത്?
ഓ രണ്ട് തണ്ട.
എത്തിച്ചാല്
വേണേ കുത്തി വെച്ചോട്ടോ, വൈകിട്ട് ജിമ്മിൽ പോണില്ലേ?
ചോറണം.
പോന്നപ്പോ തന്നെ.
അടുത്ത പ്രാവശ്യം പോയി വന്നിട്ട്.
തക്കാളി ഇടും ഇതില്.
മറ്റേ ഈ ആക്ട്രസിന്റെ one two three five five ഇല്ലേ? ആക്ട്രസ് അവിടെ ഇങ്ങനെ നീല കളറും വൈറ്റ് കളറും വണ്ടിയിട്ട് പോകുന്നത്. അവര് അങ്ങനെ കൊണ്ടുവന്ന ചെക്കന് ഹാൻഡ് ഓവർ ചെയ്തത്. അമ്മയാണ് നീക്കുന്നത്.
ആ, നീക്ക് ഒരു സൈഡിലേക്കില്ലല്ലേ? അതെന്താണ്
അത് കൊണ്ടുവന്നത്.
താഴെയുള്ളതില്ലേ? നീക്കില്ലേ?
ഉം.
അവിടുത്തെ ഫ്രിഡ്ജ് എന്തിട്ടായിരുന്നല്ലേ?
ഉം.
പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടേ ഞാൻ അന്നേ പറഞ്ഞത് കംപ്ലൈന്റ് ആണ് കേട്ടോ. കത്തിയോ? അതവിടെ താഴേക്ക് വെച്ചു, അവിടെ താഴെ.
നാരങ്ങ ഫ്ലേവറാണോ? നാരങ്ങ ഫ്ലേവർ.
കലക്കാൻ കലക്കാൻ പോണം.
ഏ ആണോ? വലിയ വട്ടകന്റെ
ആ പഞ്ചസാര അതിൻ്റെ അകത്തിട്ട്
പഞ്ചസാര അവിടെ.
ദേ ആ പൊട്ടിക്ക്.
ഇത്ര വേണ്ട. ഹലോ ഗായ്സ്, കാണുന്നില്ല.
എന്നാലും കാണിക്ക
മസിൽ മസിൽ
മസിലൊന്നും കാണിക്കണ്ട. അതിന് ബനിയനിട്ട് കാണിച്ചു കൊടുക്കും.
ഇതിലെടുത്തിട്ടില്ലേട്ടാ.
ബനിയനിട്ട് എവിടെ?
ഏത് പാത്രം?
ഈ പാത്രത്തിലിട്ട് ഞാൻ അങ്ങനെ
അത് വേറൊരു പാത്രം ഇടാനല്ലോ. അപ്പനെപ്പോഴാണെന്ന് ജിമ്മ?
നാലരയാകുമ്പോ
എറണാകുളത്ത് പോകട്ടോ ഉച്ചയ്ക്ക് ശേഷം.
എപ്പാ?
ഉച്ചയ്ക്ക് ശേഷം എന്ന് വെച്ചാൽ ഇപ്പം കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ
അപ്പൊ അമ്മോ
അമ്മൂനെ കൊണ്ടൊക്കെ പോകുമ്പോൾ അമ്മൂനെ അവിടെ എവിടെയെങ്കിലും ആക്കാം തറവാട്ടിൽ.
തറവാട്ടിലാ.
അപ്പം നീ പോയിട്ട് ഞങ്ങൾ വരുമ്പോഴേ വിളിക്കാം. അപ്പോൾ
എപ്പോ വരും?
വൈകുന്നേരം അല്ല രാത്രി പോരുന്നില്ലല്ലോ.
കാണാനല്ലേ ഇത്?
നിനക്ക് ബോറടിക്കും.
ഉം?
ഞാൻ ഡ്രസ്സ് കട നോക്കി കൊണ്ടുവരാം.
അച്ഛനോ?
ചെമ്മരുണ്ട്.
ചെസ്റ്റ് ഉണ്ടോ? എന്റെ ചെസ്റ്റ് ഇതൊന്നും എടുത്തിടില്ല കേട്ടാ, ഇതൊന്നും എടുത്തിടില്ല കേട്ടാ.
എന്താണ്?
എന്റെ ബോഡി ഷോ. ഇയാള് മറ്റേ അന്ന് സിന്ധു ചേച്ചിയുടെ അവിടെ പോയിട്ട് കട്ട് ചെയ്യാൻ മറന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ല
ഏതാണ്?
യൂട്യൂബില്.
കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ എന്തിട്ടാണ് അതിലുള്ളത്? സ്കൂളുടെ സ്കൂള് സ്കൂള് മോളിന്ന്.
ആ അങ്ങോട്ട് വരുമ്പോഴേ ടി വി കൊണ്ടുവരാം.
ഏ
ടി വി എ വി കൂടെ വെച്ചിട്ട് വേറെ കൺവെർട്ടർ വെച്ച് ഇങ്ങോട്ട് വർക്ക് ചെയ്യിക്കാന്ന് പറഞ്ഞേ.
അതെ, ഇത് വർക്ക് ചെയ്യണ്ടപ്പോ അത്.
അപ്പൊ അല്ലാണ്ട് അത് കുറെ കാശ് അത് എ വിയിലും വർക്ക് ചെയ്യും. എ വി വയറില്ലേ, രണ്ട് മഞ്ഞയും ചു ചുവപ്പുള്ള വയറില്ലേ, അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഇത് മേടിച്ചിട്ട് അങ്ങനെ ഇത് ചെയ്താൽ മതി. അതിൻ്റെ റെഡിമേഡ്
ഇത് ഇതെന്തിട്ട് ചെയ്യേണ്ടത്? വെള്ളം വറ്റിക്കണോ അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കണോ?
ഒന്നിക്ക് പോരും, വെള്ളമെടുത്ത് പറ്റിക്കണം, എന്നാലും ടേസ്റ്റ് പോകും.
വെള്ളം എടുത്ത് വറ്റിക്കണല്ലേ വെള്ളത്തിലിട്ട്?
അത് ഇത് വാടിയതിന് ശേഷം അതിൻ്റെ അകത്ത് എടുത്താൽ മതി, അപ്പോൾ ശരിയായിക്കോളും. ഇത്തിരിയല്ലേ ഉള്ളൂ, അപ്പോൾ പറ്റി.
അല്ല, ഇത് നമുക്ക് കറിക്കുള്ളതാണ്. കൊണ്ടുപോകാനുള്ളതിൽ സവാള ഇടണ്ടല്ലോ.
എല്ലാം ഒന്നിച്ച് ശരിയാക്കല്ലേ
മാറിക്കല്ലേ, അവിടെ ക്യാമറ വെച്ചേക്കണം.
എന്താണ് എന്നാലേ.
അതല്ല, ഇതേ ഇത് നമുക്ക് കറിക്കുള്ളത്.
ആ ആ ആ സവാള ഇത് ചെയ്യണം അല്ലേ?
അത് കൊണ്ടുപോകാനുള്ളത് വറ്റിച്ച് ഇതാക്കിയാണ്.
സവാള പിന്നെ
സവാള ഇട്ടാൽ കേടായി പോകും. സവാള അവിടെ ചെന്നിട്ട് നിങ്ങൾ എടുക്കുമ്പോൾ ഇട്ടാൽ മതി.
അപ്പൊ പകുതി വെള്ളം ഉണ്ട്, അത് പകുതി വെള്ളം ഉണ്ട്, അത് എന്നിട്ട് പറ്റിച്ചാൽ മതി. മൊത്തം വെള്ളം ഇട്ടാൽ നെയ്യൊക്കെ അതിൻ്റെ അകത്തായിട്ടേ അത് ഇതാവും.
ആ
ചക്കര മീൻ അരി ഉണങ്ങി അത് പൊടിപ്പിച്ചോ? ഞാൻ കൊട്ടയൊക്കെ എടുക്കണ്ടല്ലോ.
ആ ഞാൻ കഴുകിയിട്ടേ അത് കൊട്ടയെടുക്കണം അങ്ങോട്ട് പോകുമ്പോ.
കുളിക്കാൻ പോയെന്നേ.
കൊട്ട മുറ കൊടുക്കണോ?
വേറെ പാത്രം ഇല്ല, ഞാൻ
ഏ
മുറ കൊടുക്കണോ?
നോക്കി നടക്കുന്ന പാത്രം പാത്രമില്ല.
മുറത്തിന്റെ ആവശ്യമില്ലല്ലോ.
കൊട്ട മുറ
നാരങ്ങ തകർത്ത് അടിയിലിരിക്കണേ ഇപ്പൊ വെച്ചത്.
കണ്ടില്ല വെള്ളം കിടക്കണം. ഒര അതാ ഒരാൾക്ക് അല്ല, ഒരാൾക്കല്ലേ ഉണ്ടാവുള്ളൂ.
കഴുകണ്ടേ?
കലക്കി കുറച്ച് വെച്ചോ, ആരെങ്കിലും വരികയാണെങ്കിലോ.
ആ, ഇതില്ലേ അമ്മ, നാരങ്ങില്ലേ?
ഏഹ് നാരങ്ങ ഇപ്പൊ വാങ്ങിച്ചിട്ടുണ്ടോ? അതായിരിക്കണേ.
ആ, എവിടെ?
ഇതേ ആ പിക്കിൽ അവിടെ കൊണ്ടുവച്ചിട്ട് കലക്കൂടി സ്ഥലമില്ല.
രണ്ട് നാരങ്ങ ഇട്ട് കിടക്കാല്ലേ?
ആ വെയില് കാണണ്ടമ്മോ. തുണിയൊക്കെ എടുത്ത് മോളെ കൊണ്ടുപോയി ചെരുപ്പിടണം.
നീലേ കാണുന്നുണ്ട്. എന്റെ ജഗ്ലിന്ന് കാണണോ? ഉണ്ടാ പറ്റോ?
എന്നിട്ടാ
എന്താ അച്ഛൻ വിളിച്ചത്? ഏ,
അത് വീട്ടിൽ ചാവില്ലേ?
ഏതിനാണ്?
ടി വി രണ്ട് കൊട്ടെടുത്തുണ്ടോ?
ടിവിയുടെ ചാവിയാ?
അല്ല, അതിനിപ്പോ ഉച്ചയ്ക്ക് എന്തായാലും പോണ്ടേ? ആളെപ്പോഴാണ് കൊണ്ടുവരാന്ന് പറഞ്ഞ തരാറ്?
ഇതിപ്പോ ഇത്തിരി വറവ്.
അങ്ങോട്ട് പോണ്ട്. ഇപ്പൊ ടി വി എടുത്തിട്ട് വരാൻ പോണ്ട.
ടി വി മാത്രം എടുത്തോണ്ടെന്നാ മതി. അത് എടുത്ത് കൊടുക്കണമെന്ന് വെച്ചാലേ അവൻ വന്നിട്ട് പിന്നെ അത് ശരിയായി.
എന്നാ ടി വി എന്നാ ടി വി എടുത്തുണ്ടോ? അതിന് പിന്നെ പിന്നെ പോവല്ലേ.
അല്ല, അതിന് പിന്നെ പോകാനൊന്നും നടക്കൂല സമയം. ഞാൻ ഇപ്പം അതിന് മുന്നേ എന്നിട്ടേ കുറച്ച് മിച്ചറൊക്കെ മേടിക്കണ്ടേ?
വിഷ്ണു എന്തേലും പറഞ്ഞാ?
കുടി കുടിച്ചിട്ടില്ല.
വിഷ്ണുവിന് വേണമെന്ന് പറഞ്ഞ
വിഷ്ണുവിന് അച്ചാർ മതി പറഞ്ഞ.
ആ, അത് ഇവിടെ നിന്ന് മേടിക്കല്ലേ പോകുന്ന വഴി.
വലിയ സാധനം മേടിച്ചോ? എന്നിട്ടാ ആ പോണ വഴി.
പോകുന്ന വഴി മേടിക്കാം.
ഈ സ്റ്റൗ മേടിച്ച ഉടനെ കരി പിടിക്കുമായിരുന്നു. ഇപ്പൊ കരി പിടിക്കണില്ല അല്ലേ?
ഈ ഗുളിക കഴിക്കല്ലേ, എടുത്ത് മാറ്റിയിരിക്കും അവിടെ. അല്ലെങ്കിൽ വേണ്ട, അവിടെ ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ടല്ലോ.
നമ്മ പണിയൊന്നുമില്ലാതെ നിൽക്കണോ? എന്നൊരു കാര്യം ചെയ്യ്. മഴ വരുമോ? മഴ വരൂലെന്ന് വെച്ചാൽ തുണിയെടുത്ത് മോളിൽ കൊണ്ടുപോയിടേക്കാം.
എവിടെ?
തുണിയുണ്ടെങ്കി
തുണി ഇവിടെ കിടക്കണതേ, ഇവിടെ ഇട്ടാ ഉണങ്ങൊന്നുമില്ല.
പാലുണ്ടോ അമ്മ?
അയ്യേ പാലൊഴിക്കുന്നുണ്ടായില്ലേ?
പാലുണ്ടാ പറ.
ഓ അതെ, ചക്കക്കുരു ഷെയ്ക്ക് അടിക്കാന്നും പറഞ്ഞ് ചക്കക്കുരു വാങ്ങിച്ചിട്ടില്ല, വേവിച്ചൊക്കെ വെച്ചിട്ട്.
എന്നാ ഞാൻ അടിക്കട്ടെ?
ആ നോക്കി നോക്കിയാ നല്ലോണം നോക്കിയാ.
ഇതിന്റെ ഇടയിൽ കൊണ്ടാക്കിയല്ലോ ഒന്നാമത് തിരിച്ചിത്തിരി.
ആ ഇതെല്ലാം കൂടി തീരൂല.
ഇല്ല, അടിക്ക.
അല്ല എൻ്റെ പണി കഴിയട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ കാലിയാവും.
ഇപ്പൊ അടിച്ചാ സെറ്റ് ആയിരിക്കുള്ളൂ.
അത് കഴിഞ്ഞാൽ നീ ഷേക്ക് അടിക്കുക എന്താ വെച്ചാൽ. സർബത്ത് എന്തിട്ടാണ് നറുതണ്ടിയാ മോനുണ്ടേ?
ആ, എനിക്കെന്താ എനിക്കെന്താ
സർബത്ത് കുറച്ചും കൂടെ ഒഴിക്കുക. ആ ഭയങ്കര പുളി.
സോഡ എടുത്താ?
ഇത്തിരി കൂടെ ഒഴിക്കേ, മധുരമില്ല.
അയ്യേ, നാരങ്ങ വെള്ളം.
മധുരത്തപ്പു
ഇത്തിരി പഞ്ചസാര എടുത്തിട്ടേ. നീ കഥയ്ക്ക് ഇത്തിരി പഞ്ചസാര എടുത്തേ.
വേറെ നോക്കില്ലല്ലോ.
ഇതിൻ്റെ അകത്ത്
മതിയാക്കി പോളെ.
മധുരം ഇടാൻ പറഞ്ഞപ്പോ ഒരു സ്പൂൺ പകുതി ഇട്ടേക്കും. എന്ത് വ്യത്യാസം ഉണ്ടാകാനോ?
നോക്കിയേ.
പോയച്ചാ
എന്നാ
thanks.
Thanks.
ഇപ്പോഴാണ് സർബത്തിന്റെ കളർ വന്നത്. മോനുണ്ടേ?
നമ്മനാണോ?
എനിക്ക് ഇവിടെ വിചാരിച്ചിട്ട് അവൻ കുടിച്ചാണ്.
അച്ഛനോടുക്കട
അയ്യോ, അച്ഛനില്ലല്ലോ. അത് തീർക്കല്ലേ, തീർക്കല്ലേ, അതിലും തീർക്കല്ലേട്ടാ.
സോഡ വെച്ചിട്ട്
അമ്മ തീർക്കല്ലേ, അമ്മ ഹാഫ് കുടിക്കും.
തന്നിട്ട് തീർക്കല്ലേ മാമ?
ആ ആ
എന്താച്ചാ?
എവിടെയാണ് എവിടെയാണ്?
കാർത്തിക പൊൻകണി അമ്മ അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ജിമ്മിൽ പോണത്. ഏ അപ്പൊ നീ അവൻ്റെ കൂടെ പൊക്കോളൂ, അല്ലെ പോരണ്ട എറണാകുളത്തേക്ക്?
ഞാൻ അവൻ്റെ കൂടെ എവിടേക്ക് പോകും?
നീ അവൻ ജിമ്മിന് പോകുമ്പോൾ അവൻ്റെ കൂടെ പോയിട്ട് നീ തറവാട്ടിൽ പോ. അല്ലേ പോരണ്ടേ? പോര് അല്ലേ?
എറണാകുളത്തേക്ക്.
എറണാകുളത്ത് ലുലു കണ്ടിട്ടില്ലല്ലോ. ലുലുവിൽ കയറും.
എന്തിന്? അച്ഛൻ വരണ്ട?
ഏതുമാ
എന്തിനാ?
ഏതുമാ?
മറ്റേ ആ ഡ്രസ്സിൻ്റെ അത് കണ്ടുപിടിക്കാനേ
ഞാനില്ല.
അലച്ചില്ല.
അമ്മ എന്റെ
പഞ്ചസാര എടുത്ത് അടച്ചു വെച്ചോ.
എന്റെ പയ്യനെ കഴിട്ടാ.
ആ, കഴുകിയിട്ട് ശരി.
ആ മോളുണ്ടാ, വെയിലുണ്ട് കേട്ടാ, വെയിലുണ്ട്.
മുകളിലിട്ടിട്ട് ഇത്രയും നേരം മഴയായിരുന്നു. ഇതൊക്കെ പഞ്ചസാര ഉണ്ട് അത്രയും ബാക്കി.
കൊണ്ടുപോകാൻ.
മുകളിലിടാൻ ഇത്ര നേരം മഴയല്ലായിരുന്നു.
പുറത്തിട്ട്.
പഞ്ചസാര എടുത്ത് അടച്ചു വെച്ചാൽ മതി, വെള്ളം വീഴും.
ഇവിടെ കൂടുതൽ സ്ഥലം ഉണ്ടായിട്ടാണ് ഇതൊക്കെ എടുത്ത് മാളി വെച്ചേക്കണ്.
പോയാമ്മ.
ഓ my God.
ആര് ഒന്ന് പറ്റുന്നത്
മാറി നീങ്ങുന്നടാ, പോ നീ.
ഇത് ഈ ക്ലാസ് എടുക്കണവരില്ലേ, അപ്പൊ തന്നെ കഴുകി വെക്കണം കേട്ടോ. ഇത് തൊട്ടാ പൊട്ടണതാണ്. ഒന്ന് ചരിഞ്ഞ് വീണാ മതി, വീണാ പൊട്ടു.
അമ്മ ചെലവാ.
തട്ടിടാൻ പോണത്. അന്നാ ഈ ചീഞ്ചട്ടിയില്ല.
പോർക്കാം.
അതിന്റെ മുകളിൽ വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞ് പോകുമ്പോ അവിടെ തന്നെ ഇരിക്കും അല്ലേ അമ്മ? ഇഷ്ടം കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്ഥലല്ലേ. ഞങ്ങളുടെ ഇനി കഴിഞ്ഞെന്നുണ്ട്, മെയ് എട്ടാം തീയതി കഴിഞ്ഞു.
ഓക്കെ, നെയ്യ്. ഓക്കെ, നെയ്യാണല്ലേ ഈ സാധനം?
അറിയാം, നമുക്ക് വെക്കണല്ലേ ഇത്?
അറിയാം.
കുറച്ച് കൊണ്ടുപോകാൻ
നമ്മക്കില്ല.
അതെ, അധികം വറ്റിക്കണ്ട, നെയ്യ് ഉരുക്കി ഇതായിരിക്കും.
ആ അതെ, ഉരുക്കി പോണു കണ്ടാ, നെയ്യാണ് കെട്ടി കിടക്കുന്നത്. നെയ്യല്ലേ? നെയ്യ് ഇങ്ങനെ തന്നെ, ആ സ്പൂൺ തന്നെ. നമുക്ക് കാണിച്ചു തരാം. ഈ സവാള പൊരിച്ചിട്ടേക്കണേല് ഒഴിക്കട്ടെ നെയ്യ്,
സവാള പൊരിച്ചിട്ട.
സവാളായോ നോക്കിയൊന്ന് നോക്കിയേ.
അടിപൊളിയാവും. കഴിക്ക് നോക്കടിയൊന്ന് നോക്കടി.
സവാള ആയോ നോക്കാൻ.
നമ്മൾ അടയ്ക്കണ്ടെന്നല്ലേ പറഞ്ഞ മൂടോ?
ആ, അപ്പൊ അവര് പറഞ്ഞ് ഇപ്പ അടച്ചാ നന്നായിരിക്കും, അല്ലെങ്കിൽ മറ്റേ കമ്പ്ലീറ്റ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഇടുമ്പോഴത്തേനും എന്താണ്.
പിന്നെ
ആ, എന്നിട്ട് ഉള്ളിൽ കയറണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ റൂട്ട് കനാൽ ചെയ്യാൻ പാടായിരിക്കും.
അതിനുള്ളത് അതിനുള്ള ഗ്യാപ്പ് ഇതില്ലല്ലോ അല്ലേ?
അവരെ നമ്പർ ആ ഇതുമ്മലുണ്ടായിരുന്നു, ആ ഷീറ്റുമ്മലേ അവരെഴുതി തന്നില്ലേ എക്സ്റേക്ക്.
ആ
പക്ഷെ ആ ഷീറ്റ് അവർക്ക് കൊടുത്തല്ലോ നമ്മള് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവരത് ചുറ്റിക്കൂട്ടി വേസ്റ്റ് ബിന്നിലിട്ട്. ഇത് എക്സ്റേക്കുള്ള കേട്ടാന്ന് പറഞ്ഞു.
അപ്പോൾ വേണം നോക്കണം വരുന്നത്. ആ ചക്ക വേണമെങ്കിൽ എടുത്ത് തന്നിട്ട് ആ പാത്രം കഴുകി വെക്കും.
എനിക്ക് വയ്യ,
അപ്പൊ എത്ര മണിക്കാണ് പോണത്?
അത്യാവശ്യം
എനിക്ക് വയ്യ.
അത് ചവിട്ടി കൂട്ടി നാശാണ്, ഒട്ടി കാലം മൊത്തം അതൊന്ന് തുടച്ച് വൃത്തിയാക്കി.
കാലുമ്മ ഞാൻ ഓടി.
കുറച്ച്
വെള്ളമുണ്ടോ ഫ്രിഡ്ജില്?
ഇതാണ്.
എന്തോരം പണിയാണല്ലോ ഇവിടെ. ഫുൾ ടൈം പണിയാണ്. എന്തേ
അടിക്കാൻ എളുപ്പം.
അധികം ഉരുക്കി വെള്ളം വറ്റിച്ചാലല്ലേ ഒന്നിങ്ങനെ ഈ വെള്ള കഷ്ണങ്ങൾ ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് അത് ഉരുകി ഉരുകി പോവും.
അത് ഒരുക്കിയതാണ് ഇപ്പൊ നമ്മ ഒഴിച്ചത്.
ഇനിയുണ്ടോ വെള്ളം? വെള്ളം ഉണ്ടോ ഫ്രിഡ്ജിൽ?
ആ കുപ്പിയുണ്ട്.
നോക്കിയേ, നിന്നും അയ്യോ, ഇത് കഴിച്ച കൊളസ്ട്രോൾ അടിച്ചങ്ങട് കയറും.
പക്ഷേ ഈ പോർക്കിലെ കൊളസ്ട്രോൾ നല്ലതാണ്. മാറിക്കിടാതെ അത് കടിക്കും, നോക്കി കടിക്കും.
ഇനി ഇവിടുത്തെ വേസ്റ്റ് തിന്ന് വളർന്ന പോർക്കാണെങ്കിൽ അത് ഇല്ലേ?
എന്നാ അങ്ങനെ നോക്കി.
അയ്യ, എങ്ങനെ തിന്നാന്നോ പറയൂലേ, അതിന് മണ്ണടിച്ച് താഴെ.
നീ നീ തിന്നല്ലേ കേട്ടാ ഒന്നും.
പോർക്കിനാ.
തിന്നാൻ പാടില്ല ശരിക്ക്, അത് അല്ലേ?
അമ്മുനിന്നില്ല പോർക്ക് കറി.
അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മ ഇന്നലെ കഴിച്ച ഞണ്ടില്ലേ, ഏറ്റവും വേസ്റ്റ് തിന്നണ സാധനമാണ് ഞണ്ട്.
പക്ഷെ ഇല്ല,
തിന്നണേ മുമ്പ് പറഞ്ഞോളായിരുന്നു നോക്കാ.
അത് തിന്ന് തിന്ന് നല്ല പ്യൂരിഫൈ ആക്കും. അതിന്റെ മീറ്റ് നല്ല പ്യൂരിഫൈഡ് ആയിരിക്കുള്ളൂ.
ഞാൻ ഇനി മുതൽ ചിക്കൻ തിന്നല്ല. ഇവിടുത്തെ ചിക്കൻ എനിക്ക് ഇഷ്ടല്ല അല്ലെങ്കിലും.
ആ, ഇവിടുത്തെ ചിക്കൻ ഒരു മുതുക്കനല്ലേ,
ആ, പിന്നെ
എനിക്കിഷ്ടമാണ്.
എനിക്കിഷ്ടായില്ല.
ചിക്കൻ ഇങ്ങനെ അവിടത്തെ
അതേ വലുത് വാങ്ങിച്ചിട്ടാന്നുകൊണ്ട് മൂത്തത് വാങ്ങിച്ചിട്ടാന്നുകൊണ്ട്.
അന്നില്ലേ രണ്ട് ചിക്കൻ വാങ്ങിച്ചേക്ക്, നമുക്ക് ആഴ്ചയിൽ വറക്കാം.
നമ്മുടെ അവിടത്തെ ചിക്കനും ഇവിടത്തെ ചി- അവിടത്തെ ചിക്കൻ കഴിക്കുമ്പോ എനിക്ക് ആക്കില്ല. പക്ഷെ ഇവിടെ
ജിമ്മിലൊക്കെ പോകുമ്പോ വറുത്തത് അധികം കഴിക്കാൻ പാടില്ല,
ആ, അങ്ങനെ
ഇവിടത്തെ
കഴിക്കാൻ പാടില്ല.
അങ്ങനല്ല, അങ്ങനെ അങ്ങനെ നോക്കി ഒരു ഒരു ചിക്കൻ വാങ്ങിച്ച് വെക്കും എപ്പോഴും.
ഗ്രില്ല് ചെയ്തത് കഴിക്കാം. ഗ്രില്ല് ചെയ്ത് കഴിക്കണം. എങ്ങനെ?
എന്നിട്ട് ഒരാഴ്ചക്ക് ഒരു ചിക്കൻ.
ആ, വൈകിട്ടാന്നിട്ട് വൈകിട്ട് ഇത് മാത്രം ചിക്കൻ്റെ ഓരോ പാർട്സ് അല്ലേ, ബ്രസ്റ്റ് പീസ്.
എന്നിട്ട് ഓരോരോ കഷ്ണം വെച്ചിട്ട് വൈകിട്ട് ഓരോ ഓരോ കഷ്ണം. കാലത്ത് മുട്ട. ആ, അങ്ങനെ തിന്നാം.
അപ്പം മറ്റേത് മേടിക്കണം എന്നിട്ടാ Air fryer.
എയർ ഫ്രയർ.
Air ഫ്രയറാ.
അപ്പോൾ എയർ ഫ്രയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓയിലില്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം.
പക്ഷെ ഭയങ്കര പൈസ ഇല്ലേ?
വലിയ പൈസ ഒന്നുമില്ല, മേടിക്കാം എന്തായാലും ഞാൻ ആവശ്യമുള്ളൂ. കൺമണി പെൺമണി
നമ്മ ജീൻസ് ഇടണേക്കും ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ കരോക്കി.
അതതിൽ സെപ്പറേറ്റ് ഉള്ളതാ, ഫിക്സഡ് ആണത്, ഫിക്സഡ്.
സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വാങ്ങിച്ചാണ്.
അച്ഛൻ്റെ എന്തേ?
എന്നിട്ട്
അച്ഛൻ്റെ ആയിരുന്നു അടിപൊളി, ദുബായി പോയി ഡ്രസ്സ്.
ആ, കാണില്ലല്ലേ?
അച്ഛൻ്റെ കണ്ടില്ലല്ലോ, എൻ്റെ കണ്ടില്ലല്ലോ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എൻ്റെ ഒരു ബനിയനും ഇതൊക്കെ ഉണ്ടായില്ലേ? അയ്യോ, നാളെ ആവശ്യം വരുന്നത് കാണികൾക്ക് വരുമായിരുന്നു.
നാളെ അടിക്കണോ?
അവിടെ അവിടെ സ്വിമ്മിംഗ് പൂളാണോ?
ഞാൻ വന്നോട്ടെ?
ആ, സ്വിമ്മിങ് പൂളല്ലേ വെള്ളച്ചാട്ടം. അപ്പോൾ ആദ്യം ചോദിച്ചല്ല,
അയ്യേ, വെള്ളച്ചാട്ടം.
എന്താ, എന്തിനാ നിങ്ങ?
ആ പൈസ കൊടുക്കണ ഇരുപത് പേര് ഫുള്ളായി. പോരണ്ടേ വന്നോ, ഇത്
അയ്യടാ,
അതിന് നിങ്ങ മാത്രല്ലേ പോയുള്ളൂ?
നിന്ന് പോകാനുള്ളൂ. ലേഡീസ് ഓൺലിയാ.
ആ,
ലേഡീസ് ഓൺലി നമ്പർ പെണ്ണാക്കി കൊണ്ടുവാ.
എല്ലാ മക്കള് വരുന്നുണ്ടോ?
പെൺകുട്ടികൾ ഒന്നോ രണ്ടോ പേരുണ്ട്, ആൺകുട്ടികളില്ല ആരും. വരണ്ട.
സോനന്റെ മോനുണ്ടെന്ന് പറഞ്ഞു.
സോനയുടെ മോനും മൂത്ത വലിയ വലിയ പയ്യൻ.
ആ,
അയ്യോ, എനിക്കത് വേണമായിരുന്നു അമ്മ എൻ്റെ ടീഷർട്ട് ഒരു ആഷ് കളർ വാങ്ങിച്ചില്ലേ എന്ന് ദുബായി പോകാൻ? അതെന്തേ
അതെവിടെയോ.
എനിക്ക് കൊണ്ടുവന്നില്ലേ?
മാറി നോട്ടാ.
കുറേ ഡ്രസ്സുകൾ അവിടെ പോയിട്ടുണ്ട്. അച്ഛനോട് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തേക്കാണ്. അപ്പം നമ്മളുടെ എന്തിട്ടാണ് അപ്പോൾ പോർക്ക്
പോർക്ക് ജിങ് ജിങ് ആക്കണം.
ജിഞ്ചിന്നാക്കിടിയ പോർക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിഷുവിനെ കൊണ്ടുപോകാനുള്ളത്,
കൃഷ്ണ കൊണ്ടുവരുന്ന ഇതാണ്.
വിഷുവിനെ കൊണ്ടുപോകാനത് അപ്പം നമുക്കാം. നീങ്ങുന്ന നീ അത് വിസിലടിക്കൂട്ടോ. എന്തൊക്കെയാണ് കാണിക്കുന്നത്? പിടിച്ച ഞാൻ മസാലയൊക്കെ എടുത്തേ പിടിക്കും.
മസാല ഇട്ടിട്ടില്ലേ? മസാല ഇടാണ്ട് മസാല.